നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ 2025 മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു ചിങ്ങക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ചിങ്ങക്കൂറുകാരൻ്റെയും ജാതകമനുസരിച്ച് 2025 മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചാണ് ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക. 2025 മെയ് മാസത്തിലെ ഫലം പറയുമ്പോൾ മെയ് മാസം 1-ാം തീയതി മുതൽ 18, 19, 20-ാം തീയതി വരെയുള്ള ഒരു ഘട്ടത്തിലെ ഫലവും അതിനുശേഷമുള്ള മറ്റൊരു ഘട്ടഫലവുമാണ് പറയേണ്ടത്. കാരണം 2025 മെയ് മാസത്തിൽ 17, 14, 17, 18 തീയതികളിൽ ചില പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതികൾ മാറുന്നതനുസരിച്ച് ഫലങ്ങൾ മാറും. അതിൽ 2025 മെയ് മാസം 20-ാം തീയതി വരെയുള്ള ഫലസാധ്യതകൾ ഈ നക്ഷത്രജാതകർക്ക് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നും ധനാഗമത്തിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്യുന്ന പല പദ്ധതികളും വിജയത്തോളം എത്തിയെങ്കിലും പരാജയപ്പെടുന്നു എന്നൊരു ഭയഭീതി ഉണ്ടാകുമ്പോൾ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള മേഖലകളിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ചൊരു പരിഹാരത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ശാന്തതയോടും സമാധാനത്തോടും കൂടെയുള്ളൊരു നിലപാട്, മുൻവിധിയില്ലാതെയുള്ളൊരു നിലപാടുകൾ അതിനെ കൂടുതലായിട്ട് സഹായിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാതിരിക്കുകയാണ് നല്ലത്. മാനഹാനിക്കുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടരുത്. ശാരീരികമായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. ധനപരമായിട്ട് കുടുംബ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ധനം ചെലവ് ചെയ്യേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള വഞ്ചനകളിൽ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലതരത്തിലുമുള്ള വാഗ്ദാനങ്ങൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനിടയുണ്ട്. ആ വാഗ്ദാനങ്ങളുടെ വിശ്വാസ്യത മനസ്സിലാക്കി മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാവൂ. അത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ധനം ചെലവാക്കാവൂ. പൂർവ്വധനത്തെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളും ഏകദേശം അനുകൂലമായ രീതിയിൽ തന്നെ ഏകദേശം പരിസമാപ്തിയിലെത്താനിടയുണ്ട്. വിദ്യാഭ്യാസ വിഷയത്തിൽ ചെറിയ പിന്നോക്കം പോകലുണ്ടായാൽ പോലും അവയെ പരിഹരിക്കുവാൻ വേണ്ടുന്ന കഠിന പരിശ്രമം നടത്തിയാൽ അവയിൽ വിജയിക്കാൻ സാധിക്കും. നിക്ഷേപ പദ്ധതികളിലൂടെയുള്ള ധനലാഭം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
ആരോഗ്യ സംബന്ധമായിട്ട് പ്രത്യേകിച്ച് വാഹനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ദുരനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടുള്ള കലഹങ്ങളെയും കരുതിയിരിക്കണം. നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ അകപ്പെടാതിരിക്കുവാൻ വേണ്ടുന്ന ജാഗ്രതയും ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അധ്വാനഭാരം വർദ്ധിക്കാനിടയുണ്ട്. അധ്വാനഭാരം വർദ്ധിക്കുന്നതനുസരിച്ചുള്ള പ്രതിഫലം അല്ലെങ്കിൽ പ്രയോജനം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ അത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം തുടങ്ങിയ വിഷയങ്ങളിലും അകാരണമായ ഒരു കാലതാമസം ഫീൽ ചെയ്തേക്കാം. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ച് കുറച്ച് അലച്ചിൽ വർദ്ധിക്കും. എന്നാൽ പോലും ഏതെങ്കിലുമൊക്കെ ഒരു തൊഴിൽ സ്ഥാനം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ നിശബ്ദ ശത്രുക്കൾ വർദ്ധിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ വിവാദങ്ങളായേക്കാവുന്ന വിഷയങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്താതിരിക്കുകയാണ് ബുദ്ധി. എന്തായാലും വളരെയേറെ നല്ല ഒരു കാലഘട്ടമാണ് എന്ന് പറയാൻ പറ്റില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾക്കാണ് സാധ്യത. പ്രത്യേകിച്ച് 2025 മെയ് 20-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ കുറച്ചധികം പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നേക്കും. എന്നാൽ 2025 മെയ് 20-ാം തീയതിക്ക് ശേഷം സാഹസികമായ പ്രവർത്തികൾ ഏർപ്പെടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. അമിത അധ്വാനഭാരം വന്ന് ഭവിക്കാനിടയുണ്ട്. വ്യക്തിത്വനാശത്തിനിടയാകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ദാമ്പത്യപരമായിട്ടുള്ള വിഷയങ്ങളിലോ വിവാഹ വിഷയങ്ങളിലോ ഒക്കെ ഒരു പുതിയ വഴിത്തിരിവുണ്ടായേക്കാം. ദാമ്പത്യ കലഹത്തിലേക്ക് പോകാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ വളരെ കാലമായിട്ട് വച്ച് പുലർത്തിയിരുന്ന ചില ആഗ്രഹങ്ങൾ സാധിക്കാനിടയുണ്ട്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും നീങ്ങാനിടയുണ്ട്. സാമ്പത്തിക ഉന്നതി വരാനുള്ള സാധ്യതയുമുണ്ട്. പുതിയ തൊഴിൽ ലഭിക്കാനിടയുണ്ട്. തൊഴിലിൽ അനുകൂലമായ സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം തുടങ്ങിയവ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അധികാരപ്രാപ്തിയിലേക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അത്തരത്തിലുള്ള അധികാരപ്രാപ്തി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ധനലാഭം, വിവിധ മാർഗങ്ങളിലൂടെയുള്ള ധനലാഭം ലഭിക്കാം. തൊഴിൽ ലഭിക്കാം. ഗൃഹ വാഹന ലാഭം, ഇഷ്ടവിവാഹസിദ്ധി, വിവാഹത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ 2025 മെയ് 20-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഏതൊക്കെ കാര്യത്തിലായിരുന്നു തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരുന്നത്, ആ കാര്യങ്ങളിലൊക്കെ ഒരു ഉണർവും ഉന്മേഷവും കാര്യസാധ്യവും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ അഷ്ടമശനി ദോഷം തുടരുന്നത് കൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധ വേണം. സാഹസിക പ്രവർത്തികളിലും വാഹനോപയോഗത്തിലും ഉയരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുമൊക്കെ ഒന്ന് നല്ലതുപോലെ ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. കുടുംബപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളാണെങ്കിലും വലിയ കലഹത്തിലേക്ക് നീങ്ങാതെ അവ മാറ്റിയെടുക്കേണ്ടതാണ്. എന്നാൽ 2025 മെയ് മാസം 20-ാം തീയതി കഴിയുമ്പോൾ വളരെ വലിയ അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിടയുണ്ട്.
അത് തൊഴിൽ കിട്ടുന്നതാവാം, തൊഴിൽപരമായിട്ട് ഏതെങ്കിലും വിഷയത്തെ സംബന്ധിച്ചുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാവാം, തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്ന കാര്യമാകാം, ഗൃഹനിർമ്മാണ വിഷയങ്ങളിലുള്ള ന്യൂനതകൾ പരിഹരിക്കുന്ന കാര്യമാകാം, വിവാഹ വിഷയത്തിൽ ഉണ്ടായിരുന്ന തടസ്സം മാറുന്നതാകാം, വിവാഹപരമായിട്ട് അല്ലെങ്കിൽ ദാമ്പത്യപരമായിട്ടുണ്ടായിരുന്ന വേർപിരിവുകൾ കൂടിച്ചേരുന്നതാവാം. അങ്ങനെ വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഗുണഫലങ്ങൾ ലഭിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. ആഗ്രഹ സാഫല്യം തന്നെയാണ് 2020 മെയ് മാസത്തിന് ശേഷം പറയേണ്ടത്. ആഗ്രഹ സാഫല്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ ഏകദേശം പൂർത്തീകരിക്കപ്പെടുകയും അവയിൽ നിന്നുള്ള നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ധനപരമായിട്ടുള്ള വർധനവ് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടും. ഉപരിപഠന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അത്തരത്തിലുള്ള നേട്ടങ്ങളും ഗുണഫലങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ വളരെയേറെ നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഭാഗ്യകടാക്ഷം ഏറെ അനുഭവപ്പെടാനിടയുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവസരങ്ങളെ കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തി എടുത്തുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിൽ നിന്ന് നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള നേട്ടങ്ങളാണോ ഉണ്ടാക്കാൻ സാധിക്കുക, അത്തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു വിവേകബുദ്ധിയും ക്ഷിപ്രകോപവും എടുത്തിയാട്ടവും അനാവശ്യ വാഗ്വാദങ്ങളിൽ പെടാതെ നിൽക്കുകയും മറ്റുള്ളവരോടൊക്കെ ഒരു ക്ഷമാശീലത്തോടുകൂടി പെരുമാറുകയും ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. മുൻവിധിയോടുകൂടെ ഒരു കാര്യത്തെ സമീപിക്കാതിരിക്കുക. മുൻവിധി ഇല്ലാതിരുന്നാൽ മാത്രമേ കാര്യങ്ങൾക്ക് വിജയമുണ്ടാകത്തുള്ളൂ. അതിനാൽ തന്നെ മുൻവിധിയോടുകൂടെ ഒരു കാര്യത്തെ സമീപിക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരാരെങ്കിലും പറയുന്നത് എന്തെങ്കിലും വിഷയങ്ങൾ കേട്ടുണ്ട് ആരെയെങ്കിലും വിധിക്കാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും പ്രതിക്കൂട്ടിൽ നിർത്താനോ ഒന്നും ശ്രമിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം നിങ്ങൾ അറിയുന്നതും കേൾക്കുന്നതുമൊക്കെ ശരിയാവണമെന്നില്ല. വളരെ അടുപ്പമുള്ള നിങ്ങളുടെ സൗഹൃദങ്ങളിലോ നിങ്ങളുടെ ബന്ധങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള വിള്ളൽ വരുത്തണം എന്ന് മനഃപൂർവ്വം പ്ലാൻ ചെയ്തുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ മനഃപൂർവ്വം തെറ്റിക്കാൻ വേണ്ടി ഉള്ള ഇടപാടുകൾ നടത്തുന്നതായിരിക്കും ഇതെന്നും ചിന്തിക്കാനുള്ളൊരു വിവേക ശക്തി ഈ കാലഘട്ടത്തിൽ പ്രദർശിപ്പിക്കണം. എന്തായാലും 2025 മെയ് മാസം 20-ാം തീയതി വരെ കുറച്ച് ബുദ്ധിമുട്ടും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഭാഗ്യദോഷമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനുശേഷമുള്ള കാലഘട്ടം എന്ന് പറയുന്നത് സുവർണ കാലഘട്ടമായിട്ട് നമുക്ക് വിലയിരുത്താം. എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങളും സാമ്പത്തിക ലാഭവും വിഭാഗസിദ്ധിയും സന്താന ലാഭവും അതുപോലെ തന്നെ കാര്യസിദ്ധിയും തൊഴിൽ ഗുണവും തൊഴിൽ വിജയവും സ്ഥാനക്കയറ്റവും സ്ഥാനമാനാദി ബഹുമാനാദി ലാഭങ്ങളുടെ ഘോഷയാത്രയും ഒക്കെ വളരെ വർണ്ണാഭമായ ഒരു ജീവിത സാഹചര്യത്തിലേക്കാണ് ഈ നക്ഷത്രക്കാർ എത്തിച്ചേരുന്നത് എന്നും നമുക്കിതിലൂടെ വിലയിരുത്താൻ സാധിക്കും. ദോഷപരിഹാരമായിട്ട് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. അസ്തമയശേഷം ശാസ്താവിന് ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ഏത് മതസ്ഥരായാലും ഏത് വിശ്വാസികളായാലും അവരവരുടെ വിശ്വാസമനുസരിച്ചുള്ള പ്രാർത്ഥനാ വിഷയങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുക. കുലദേവതയോ ദേശദേവതയോ ഗ്രാമീണ ദേവതയോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങൾ, ദേവാലയ ദർശനം എന്നിവയൊക്കെ ക്രമപ്രകാരം നടത്തുക, മുറപ്പുറപ്രകാരം നടത്തുക. തുടർച്ചയായിട്ടുള്ള പ്രാർത്ഥനയും വഴിപാടുകളും ദേവാലയ ദർശനങ്ങളും ഒക്കെ തന്നെ 20-ാം തീയതി വരെയുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികൾ പരിഹരിക്കാൻ പര്യാപ്തമാകുന്നതും അതിനുശേഷം പ്രാർത്ഥനയും ദേവാലയ ദർശനവും ഒക്കെ തുടർന്നാൽ വരുന്ന സൗഭാഗ്യങ്ങളുടെ ആക്കം വർദ്ധിക്കുന്നതും കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങളിലേക്കും നേട്ടങ്ങളിലേക്കും നമ്മളെ നയിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തോടുകൂടെ, പ്രതീക്ഷയോടുകൂടെ, ശുഭപ്രതീക്ഷയോടെ ധൈര്യമായിട്ട് 2025 മെയ് മാസത്തെ നേരിടാം. ഒരു വിധത്തിലുമുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളെ കൊണ്ടുചെന്ന് വലിയ കെണിയിലകപ്പെടുത്തത്തില്ല. ആ ഒരു വിശ്വാസത്തോടുകൂടെ, ആ ഒരു ധൈര്യത്തോടുകൂടെ മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് ഇതിലൂടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.